ആ സിസ്റ്ററെ, ഞാൻ ഭക്ഷണം കഴിക്കുകയാണ്. ചില സാങ്കേതിക കാരണങ്ങളാലേ 3 ദിവസമായിട്ട് ഡ്യൂട്ടി മുഴുവനും ഹോസ്പിറ്റലിലാണ് കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ ഞാൻ ഇന്നിങ്ങനെ ആലോചിക്കുക, ഈ 3 ദിവസം എൻ്റെ ഭക്ഷണത്തിൻ്റെ ഒരു 2% പോലും ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് എത്തിയിട്ടില്ല. നമ്മുടെ ഒരു ദിവസത്തെ ഭക്ഷണത്തിൽ 50% നമ്മുടെ ഊർജവും വരേണ്ടത് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിലൂടെയാണ്, നമ്മളല്ലാതെ കോംപ്ലക്സ് ആയിട്ടുള്ള ധാന്യങ്ങളിലൂടെയോ മീറ്റിലൂടെയോ അല്ല. അപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഓർത്തു, ഇന്ന് രാത്രി ഏതായാലും വിട്ടുകൊടുക്കൂല, ഞാൻ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ആണ്. ഞാൻ 2 റോബസ്റ്റ് വാങ്ങി, റോബസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. എന്താ പഴുത്തിട്ടില്ലേ റോബസ്റ്റ്, പഴുത്തില്ലേ കുടുങ്ങല്ലോ. അപ്പോൾ റോബസ്റ്റും അതിൻ്റെ കൂടെ കുറച്ച് മിക്സ് ചെയ്തിട്ട് ഇന്നത്തെ രാത്രി ഫുഡ് ഇതിലേക്ക് തന്നെ ഒതുക്കാമെന്ന് വിചാരിച്ചു. മനസ്സിലായി? അപ്പോൾ ഈ ഒരു ബോധമാണ് നമുക്ക് വേണ്ടത്. നമ്മൾ എത്രമാത്രം ആണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ എത്ര പെർസെൻറ്റേജിൽ നമ്മളിലേക്ക് എത്തുന്നു എന്നുള്ളത് നമ്മൾ ഉറപ്പാക്കണം. എന്നിട്ട് നമ്മൾ തിരിച്ചറിയുന്ന നിമിഷം അത് നികത്താൻ വേണ്ടി നമ്മൾ നോക്കണം.
ആ, എന്നാ വെയിറ്റ് ചെയ്തിട്ട് ഒരു ഒബ്സർവേഷൻ ഉണ്ടേ.
എമർജൻസിയാ?
ആ, ഇച്ചിരി BP ഒക്കെ ഉണ്ട്, 200 100 ഒക്കെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ, എന്നാൽ ഞാൻ പിന്നെ ഭക്ഷണം ഇത് കഴിഞ്ഞിട്ട് കഴിക്കാം കേട്ടോ.
ആ, ആയിക്കോട്ടെ, ശരി.
ഓക്കെ. ഭക്ഷണത്തെക്കാളും പ്രാധാന്യം എനിക്ക് രോഗികളെ നോക്കലല്ലേ. അപ്പോൾ ഇതിവിടെ കിടക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി ഫില്ല് ചെയ്യാം. ഓക്കെ.